സൈനസൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം നിങ്ങൾ ഒന്നിൽ അനുഭവിച്ചിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാകാം. നമ്മുടെ തലയോട്ടിക്കകത്ത് കുറേ എയർ സ്പേസ് ഉണ്ട്, വായു അറകളുണ്ട്. മൂക്കിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഒരു വരാന്ത, നമ്മുടെ ഹോസ്റ്റലിൻ്റെ റൂമൊക്കെ ഇല്ലേ, അതുമാതിരി മൂക്കിൻ്റെ അകം കൂടെ കയറിപ്പോയാൽ രണ്ട് വശത്തേക്ക് ഒരുപാട് സൈനസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു തരത്തിൽ സൈനസിൻ്റെ അകത്ത് ബ്ലോക്ക് ആകുമ്പോഴാണ്. ഈ സൈനസ് എന്ന് പറയുമ്പോഴും എല്ലായിടത്തും സ്രവങ്ങളുണ്ട്. സെക്രീഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. മ്യൂക്കസ് എന്ന് പറഞ്ഞൊരു സ്രവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, 24 മണിക്കൂറും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അറിയാണ്ട് ചെറുതായിട്ട് അതിൻ്റെ ആവശ്യമുള്ള എമൗണ്ടിൽ മൂക്കിൻ്റെ അകത്തേക്ക് വന്ന് നമ്മൾ അറിയാണ്ട് തന്നെ അത് വിഴുങ്ങി വയറ്റിലേക്ക് പോയിട്ട് വയറ്റിലെത്തിക്കഴിയുമ്പോൾ അത് പിന്നെയും ജലാംശം വലിച്ചെടുത്ത് പിന്നെയും സർക്കുലേറ്റ് ചെയ്ത് ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ജീവിതകാലം മുഴുവൻ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഒഴുക്ക് കറക്റ്റായിരിക്കണം. ഈ കഫം ഒഴുകിക്കൊണ്ടിരുന്നാൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ല. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇതിൻ്റെ അകത്തുനിന്നുള്ള ഒഴുക്ക് തടസ്സപ്പെട്ടു പോയാൽ ഏത് സൈനസിൽ നിന്നുള്ള ഒഴുക്കാണോ തടസ്സപ്പെട്ട് അത് പ്രകാരം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. കോൾഡ് വന്നു എന്ന് വെച്ചോളൂ, നാച്ചുറലായിട്ട് നമുക്കറിയാം മൂക്കടയും. കോൾഡ് വരുന്നത് വൈറസ് ഇൻഫെക്ഷൻ കാരണം. ഉദാഹരണത്തിന് ഒരു ഇൻഫെക്ഷൻ വന്നു, മൂക്കിനകത്ത് ആ ദശയൊക്കെ കൂടെ അങ്ങ് ഉയർത്തു. ദശ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് നാച്ചുറലായിട്ട് നമുക്ക് കാണുന്ന ദശയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വീർത്തു കഴിഞ്ഞാൽ ആ കൂടെ ഇത്ര സ്ഥലമേ ഉള്ളൂ മൂക്കിനകത്ത്, അത് പെട്ടെന്ന് അടയും. നീര് വന്നു കഴിഞ്ഞാൽ അടഞ്ഞാൽ ആ സൈനസിൻ്റെ അകത്തുനിന്നുള്ള ഒഴുക്ക് താൽക്കാലികമായിട്ട് തടസ്സപ്പെടും. കെട്ടിക്കിടന്ന് 2 ദിവസം ആകുമ്പോഴേക്കും സെക്കൻഡറി ഇൻഫെക്ഷൻ വരാം. വൈറസ് അല്ല, ബാക്ടീരിയ കയറി പെരുകും. പെരുകി കഴിഞ്ഞാൽ അത് പഴുപ്പാകും. പഴുപ്പായാൽ പതുക്കെ ആ സ്ഥലത്ത് വേദന തുടങ്ങും. അപ്പം എന്താ ഉണ്ടാകുക എന്ന് വെച്ചാൽ മൂക്കിൻ്റെ വശത്ത്, ഈ വശത്തായിട്ട് മുഖത്ത് വേദന, സൈനസുമായിട്ട് അടുത്ത ബന്ധമുള്ള മോണ, പല്ല്, മേളിലത്തെ പല്ല് വേദന, ഇതിൻ്റെ തൊട്ട് മേളിൽ കിടക്കുന്ന കണ്ണ്, കണ്ണിന് വേദന, പിന്നെ മൊത്തത്തിലൊരു പനിക്കോള്, തലവേദന. ഈ പഴുപ്പ് ഒഴുകിപ്പോകേണ്ടത് തൊണ്ടയിലേക്കാണ്. അപ്പം തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആവും. ആ സമയത്ത് ഡോക്ടറെ കണ്ടില്ല എന്ന് വെച്ചാൽ ഈ പഴുപ്പ് താഴോട്ടിറങ്ങി നെഞ്ചിൽ പിടിക്കും, ചുമയാവും. അപ്പോൾ ഇതെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ട് കിടക്കാം. മൂക്കടഞ്ഞാൽ സാധാരണക്കാരെന്ത് ചെയ്യും? വലിച്ച് ചീറ്റും. ചീറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറിൽ കുറച്ച് പഴുപ്പ് തള്ളി ചെവിയിലേക്ക് കയറും. അതും കണക്റ്റഡ് ആണ്. ചെവി പഴുക്കും, ഇയർ ഡ്രം പഴുക്കും, നല്ല വേദനയാവും. അവസാനം ഇയർ ഡ്രം പൊട്ടി പഴുപ്പ് പുറത്തേക്ക് വരും. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചുമ്മാ തള്ളിക്കളയാതെ കഴിയുന്നതും ഒരു ഡോക്ടറിനെ കണ്ട്, ENT ഡോക്ടറിനെ കണ്ട് ഡിസ്കസ് ചെയ്ത് എന്താണ് വേണ്ടേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ നല്ലത്.
Lakshmi Hospital, the trusted family hospital.